സംസ്ഥാനത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാർ മെഡിക്കൽ കോളേജുകളിലെയും ദന്തൽ കോളേജുകളിലെയും ഹൗസ് സർജൻമാരുടേയും റെസിഡന്റ് ഡോക്ടർമാരുടേയും സ്റ്റൈപന്റ് വർദ്ധിപ്പിച്ച് ഉത്തരവിട്ടതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലാവുന്ന തരത്തിലാണ് ഉത്തരവിറക്കിയത്. മെഡിക്കൽ, ദന്തൽ വിഭാഗം ഹൗസ് സർജൻമാരുടെ സ്റ്റൈപന്റ് 27,300 രൂപയാക്കി. ഒന്നാം വർഷ മെഡിക്കൽ, ദന്തൽ വിഭാഗം പിജി ജൂനിയർ റെസിഡന്റുമാർക്ക് 57,876 രൂപയും രണ്ടാം വർഷ ജൂനിയർ റെസിഡന്റുമാർക്ക് 58,968 രൂപയും മൂന്നാം വർഷ ജൂനിയർ റെസിഡന്റുമാർക്ക് 60,060 രൂപയുമാക്കി സ്റ്റൈപന്റ് വർദ്ധിപ്പിച്ചു. മെഡിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പിജി ഒന്നാം വർഷ സീനിയർ റെസിഡന്റുമാർക്ക് 68,796 രൂപയും രണ്ടാം വർഷ സീനിയർ റെസിഡന്റുമാർക്ക് 70,980 രൂപയും മൂന്നാം വർഷ സീനിയർ റെസിഡന്റുമാർക്ക് 73,164 രൂപയുമാക്കി. മെഡിക്കൽ ബോണ്ടഡ് പോസ്റ്റിംഗിലെ സീനിയർ റെസിഡന്റുമാർക്ക് 76,440 രൂപയും ദന്തൽ ബോണ്ടഡ് പോസ്റ്റിംഗിലെ സീനിയർ റെസിഡന്റുമാർക്ക് 73,500 രൂപയും കോൺട്രാക്ട് പോസ്റ്റിംഗ് സീനിയർ റെസിഡന്റുമാർക്ക് 73,500 രൂപയുമാക്കിയാണ് സ്റ്റൈപ്പൻഡ് വർദ്ധിപ്പിച്ചത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.